തട്ടിൽ പിതാവിനെ നമ്മളാരും നിശ്ചയിച്ചതോ നിയമിച്ചതോ അല്ല. അദ്ദേഹത്തിന് VATHICAN ഇൽ നിന്ന് അനുവദിച്ച് കിട്ടിയ ആ പോസ്റ്റാണ്. അദ്ദേഹം അത് നടത്തട്ടെ. അതിനകത്ത് പാകപ്പിഴകളൊക്കെ വരാം. അതിനെ നമുക്ക് പാകപ്പിഴകൾ വരുമ്പോൾ നമ്മളത് തുറന്നു പറയുകയും അതിൽ നിന്ന് അദ്ദേഹത്തെ തിരുത്താൻ പ്രേരിപ്പിക്കുകയും ചെയ്യാം. അതാണ് നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം. പോപ്പ് മാർപ്പാപ്പയാണ് പറഞ്ഞത് ഏകീകൃത കുർബാന വേണമെന്ന്. ഏകീകൃത കുർബാന അല്ലായിരുന്നല്ലോ പണ്ട്. പിന്നെ ഏകീകൃത കുർബാന വേണമെന്ന് പോപ്പ് പറഞ്ഞു. അപ്പോൾ ഒരു വിഭാഗം ആൾക്കാർ അതിനെ എതിർത്തു. അപ്പോൾ പോപ്പ് പറയുന്നത് ശരിയല്ല എന്ന് ഒട്ടനവധി പുരോഹിതന്മാരും മെത്രാന്മാരും ബിഷപ്പുമാരും പറയുകയുണ്ടായി. അവർ പറയാതെ പറയുകയാണ്. ഇപ്പം എന്താ സംഭവിച്ചത്? നമ്മൾ പോപ്പിനോടൊപ്പം നിൽക്കണോ, മാർപ്പാപ്പയോടൊപ്പം നിൽക്കണോ, അതോ ബിഷപ്പുമാരോടൊപ്പം നിൽക്കണോ, അതോ അച്ഛന്മാരോടൊപ്പം നിൽക്കണോ എന്നുള്ള ആശങ്കയുണ്ടാവാൻ ഇത് കാരണമായി. അങ്ങനെ ആശങ്കയ്ക്ക് വഴി ഇടേണ്ട കാര്യം ഇല്ല എന്നുള്ളതാണ് വസ്തുത. അല്ലെങ്കിൽ ഏകീകൃത കുർബാനയായിട്ട് മുന്നോട്ട് പോവുക, മറ്റവരെ നിർബന്ധിക്കുക ഏകീകൃത കുർബാനയായിട്ട് മുന്നോട്ട് പോകാൻ. അവരത് ചെയ്യുന്നില്ല എങ്കിൽ അതിനുള്ള മറ്റു നടപടികളിലേക്ക് പോകണം. അതും പോകുന്നില്ല. അപ്പോൾ അവർക്ക് ഇഷ്ടമുള്ളത് ചെയ്തോട്ടെ, ഏകീകൃത കുർബാന ചൊല്ലിക്കോട്ടെ, ചൊല്ലണമെങ്കിൽ ചൊല്ലിക്കോട്ടെ, ഇല്ല എങ്കിൽ അല്ലാത്ത കുർബാന ചൊല്ലിക്കോട്ടെ എന്നുള്ള നയം മുകളിലുള്ളവർ തീരുമാനിച്ചാൽ ആരെയും കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം അവിടെ ഏകീകൃത കുർബാന എന്നുള്ള ഒരാശയം marpappa കൊണ്ടുവന്നായിരിക്കുകയില്ല. അത് മാർപ്പാപ്പയിൽ സമ്മർദ്ദം ചെലുത്തി മറ്റുള്ളവർ മാർപ്പാപ്പയ്ക്ക് പറഞ്ഞു കൊടുത്ത് marpappa അതിലേക്ക് ശ്രദ്ധ വന്ന് വന്നതാവാനാണ് അത് കൂടുതൽ സാധ്യത. മാർപ്പാപ്പയ്ക്ക് മാർപ്പാപ്പയ്ക്ക് നിർബന്ധ ബുദ്ധി ഒന്നുമില്ല, അതുപോലെ മാർപ്പാപ്പയ്ക്കുമില്ല. എല്ലാവരും ഒത്തൊരുമയോടെ പോകണം എന്നുള്ള ശാന്തഗംഭീരമായ ആ ചിന്ത നടത്തുന്ന അദ്ദേഹം ഒരിക്കലും അങ്ങനെ ഏകാധിപത്യം കാണിക്കുകയില്ല. പക്ഷേ ഈ കൂടെ നിൽക്കുന്ന ഒട്ടനവധി ആൾക്കാരുണ്ട്, മുന്നിലും പുറകിലും ഒക്കെ ആയിട്ട്. അവർ ഓതിക്കൊടുക്കുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും marpappa കേൾക്കും എന്നുള്ളത് സത്യമാണ്. കാരണം ഓരോ രാജ്യത്തെ പ്രധാനമന്ത്രിമാർക്കൊക്കെ കുറേ പി എമാരും കുറേ അഡ്വൈസർമാരൊക്കെ ഉണ്ട്. അവർ പറയുന്ന കുറേ കേൾക്കും, അത് വിളിച്ച് പറയും. അപ്പോൾ അത് ചിലത് നല്ലതായിരിക്കും, ചിലത് വളരെ മോശമായിരിക്കും.
നല്ലതായാലും ഉത്തരവാദിത്വം മാർപ്പാപ്പയ്ക്കായിരിക്കും, അല്ലെങ്കിൽ ഭരണാധികാരിക്കായിരിക്കും. അതുപോലെ തന്നെ മോശമാണെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വം അവർക്കായിരിക്കും, നല്ലതായാലും ഉത്തരവാദിത്വം അവർക്കായിരിക്കും. ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് അങ്ങനെയുള്ള ഒരു കുഴപ്പമാണ്. ഇത്രയും ആൾക്കാർ എതിർക്കുമെന്നും എന്നും ആരും വിചാരിച്ചില്ല. ഇത്രയും അച്ഛന്മാർ എതിർക്കുമെന്ന് ആരും വിചാരിച്ചില്ല എന്നുള്ളതാണ് അതിൻ്റെ വസ്തുത. അപ്പം ഇതിനകത്ത് എന്തെങ്കിലും ഒരു സത്യം എന്തെങ്കിലും ഒരു സത്യം ഒളിഞ്ഞിരിപ്പുണ്ട് എന്ന് വേണം വിചാരിക്കാൻ. അല്ലെങ്കിൽ ഇത്രയും ആൾക്കാർ എതിർക്കുകയില്ലല്ലോ. എതിർക്കാനുള്ള കാരണം എന്താണ് അവർക്കെന്ന് അല്ലേ? ശരിയല്ലേ? എതിർക്കാനുള്ള കാരണം എന്തെങ്കിലും അർത്ഥ തലത്തിലുണ്ടായിരിക്കാം അവരുടെ അവർ ചിന്തിക്കുന്നു. അതുകൊണ്ട് അതിനുള്ള അവസരങ്ങൾ കൊടുക്കാതിരിക്കുക. അപ്പോൾ സഭയിൽ അന്തർഛിദ്രങ്ങളോ വഴക്കുകളോ ഉണ്ടാവാതിരിക്കുമായിരുന്നു. പക്ഷേ സംഭവിച്ചു പോയി. സംഭവിക്കാൻ കാരണം കർത്താവായ യേശു തമ്പുരാനെ ഇവിടെ പരീക്ഷിച്ചു. അപ്പം ഇവിടെയും പരീക്ഷണങ്ങൾ നടക്കും. കാരണം ഇപ്പോൾ സഭയിൽ നടക്കുന്ന നീതിയല്ല, അനീതിയാണ് നടക്കുന്നത് സഭയിൽ മൊത്തമായിട്ട് നടക്കുന്നത്. നല്ല ബിഷപ്പെന്നോ ചീത്ത ബിഷപ്പെന്നോ നല്ല അച്ഛന്മാരെന്നോ ചീത്ത അച്ഛന്മാരെന്നോ ഒന്നുമില്ല. എല്ലാം കണക്കാണ് എന്നുള്ളതാണ് വസ്തുത. എല്ലാവരും സ്വത്ത് സ്വത്ത്, പണം പണം, അതിൻ്റെ പിന്നാലെ പരക്കം പായുകയാണ്. പണം വേണമെങ്കിൽ വാരി എറിയും സഭയുടെ കാര്യങ്ങൾക്ക്. അച്ഛന്മാർക്ക് പണം വേണോ, ബിഷപ്പിന് പണം വേണോ, കൊണ്ടു കൊടുക്കും. നിങ്ങൾ സൂക്ഷിച്ചു നടന്നോളാൻ പറഞ്ഞു. നമ്മുടെ വീട് പട്ടിണിയായാലും നിങ്ങൾ സൂക്ഷിച്ചോളാൻ പറഞ്ഞ് കൊണ്ടു കൊടുക്കും ആൾക്കാർ. ഇപ്പോൾ നമ്മളൊരു ശവക്കല്ലറ, നമ്മൾ പണ്ട് മുതലേ പള്ളിക്ക് ശവക്കോട്ടയും ഇതൊക്കെ ഉള്ളതാണ്, സ്ഥലമുള്ളതാണ് അല്ലേ? അപ്പോൾ ശവക്കല്ലറ പണിയാനായിട്ട് പുതിയ ഉത്തരവിടുകയാണ്. ആ ശവക്കല്ലറ ഓരോരുത്തർക്ക് ശവക്കല്ലറ പണിയാനായിട്ട് ഇത്ര രൂപ തീരുമാനിക്കുകയാണ് കമ്മിറ്റി കൂടി, അച്ഛനും എല്ലാവരും കൂടെ കൂടി. ഇരുപത്തയ്യായിരം രൂപ, അമ്പതിനായിരം രൂപ നിങ്ങൾ പണിതു, പള്ളിയിലേക്ക് ഇത്ര തന്നെ. അപ്പോൾ പള്ളിയിലേക്ക് അതൊരു വരുമാനമാണ്. എങ്ങനെ വലിയ വലിയ സിറ്റിയിൽ ഒരു സെൻറ്റ് സ്ഥലത്തിന് ഏറ്റവും കൂടിയാൽ അഞ്ച് ലക്ഷം രൂപയൊക്കെ ഉള്ളൂ ഒരുവിധമുള്ള ചെറിയ സിറ്റി. വലിയ സിറ്റിയിലേക്ക് പറ്റിയാണ്, ഇത് വലിയ സിറ്റി അല്ലല്ലോ. അപ്പോൾ അപ്പോൾ ഈ ശവക്കോട്ട എന്ന് പറയുന്നത് ആ പള്ളിയുടെ അതിനകത്തുള്ള ആ സ്ഥലത്തിൻ്റെ അവിടെ അവിടുത്തെ ഭൂമി വില എന്ന് പറയുന്നത് ഒരു ഒരു സെൻറ്റിന് ഒരു ലക്ഷമോ രണ്ട് ലക്ഷത്തിൽ കൂടുതലില്ല. അതാണ് അതിൻ്റെ സത്യം.
അപ്പം ഏതാണ്ട് ഏഴടി നീളവും മൂന്നടി വീതി എഴുമൂന്ന് ഇരുപത്തൊന്ന് സ്ക്വയർ ഫീറ്റിന് മേടിക്കുന്ന ഇരുപത്തയ്യായിരം അമ്പതിനായിരം. അപ്പോൾ ഒരു സെൻറ്റെന്ന് പറയുന്നത് ഏതാണ്ട് നാനൂറ്റി മുപ്പത് സ്ക്വയർ ഫീറ്റാണ്. അപ്പോൾ നമ്മൾ ചുമ്മാ ഒന്ന് ആലോചിച്ച് നോക്കി, ഇരുപത്തൊന്ന് ചതുരശ്ര അടിക്ക് ഇരുപത്തയ്യായിരം അമ്പതിനായിരം മേടിക്കുമ്പോൾ അതിൻ്റെ ഇരുപത് ഇരട്ടി ആണ് നാനൂറ്റി മുപ്പതെന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നാനൂറ്റി മുപ്പത് സ്ക്വയർ ഫീറ്റിന് എത്ര രൂപ മേടിക്കും? അപ്പോൾ ഒരു സെൻറ്റിന് എത്ര രൂപ മേടിക്കും? നമുക്ക് ഇരുപത്തയ്യായിരം രൂപ വെച്ച് ഒരു ഇതിന് കൂട്ടാം, ഇരുപത്തൊന്ന് സ്ക്വയർ ഫീറ്റിന്. അങ്ങനെയാണെങ്കിൽ ഇരുപത് ഇരുപത്തൊന്ന് കൂടുമ്പോൾ ഏതാണ്ട് അഞ്ച് ലക്ഷം രൂപയാവും ആ ഒരു സെൻറ്റിന് വില വരുന്നത്. അഞ്ച് ലക്ഷം രൂപ വിലയിടുവാണ് ശവക്കോട്ടയ്ക്കകത്ത്. ഇങ്ങനെ കച്ചവടം ചെയ്ത് പൈസ ഉണ്ടാക്കണ എന്തിനു വേണ്ടിയിട്ടാണ്? ഇത് ആര് ഈ പള്ളി ഇവിടെ പിശാചുക്കൾ കച്ചവടം നടത്തുമല്ലേ? കച്ചവടം ചെയ്ത് പൈസ ഉണ്ടാക്കുമല്ലേ? വരുമാനം ഉണ്ടാക്കുമല്ലേ? ശവക്കോട്ട വിറ്റ് പൈസ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കർത്താവ് യേശുമ്പരൻ ക്ഷമിക്കുമെന്ന് കരുതുന്നുണ്ടോ? പിച്ചച്ചട്ടി കൈയിട്ട് വാരി അതും കൂടെ അച്ഛന്മാരും ബിഷപ്പുമാരും എല്ലാവരും കൂടെ കൂടി പുട്ടടിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്നേ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതൊക്കെ അനാവശ്യമാണ്, ശരിയല്ലേ? ആ ഭാഗത്തെപ്പറ്റി ആരും ചിന്തിക്കാറില്ലല്ലോ, ഒന്നും പറയാറൊന്നുമില്ലല്ലോ. ആ അച്ഛൻ പറഞ്ഞോ ശരി അങ്ങനെ ചെയ്യാം, കമ്മിറ്റിക്കാർ പറഞ്ഞോ ഓക്കെ അതങ്ങനെ ചെയ്യാം. എന്നിട്ട് അവർ നല്ല സദ്യയും കഴിച്ച് ഒക്കെ നല്ല വെടിപ്പായിട്ട് നല്ല ഇതൊക്കെ കഴിച്ച് സുഖമായിട്ടങ്ങ് കഴിയുന്നു. എന്നിട്ട് ഇല്ലാത്ത ആവശ്യത്തിന് അവിടെ കെട്ടിടം പണിയുന്നു, ഇവിടെ കെട്ടിടം പണിയുന്നു, അവിടെ എന്തെല്ലാം പരിപാടികളാണ് ചെയ്യുന്നത്. പിന്നെ സഭയിൽ കലഹമുണ്ടാകാതിരിക്കുക. കർത്താവ് ഇതെല്ലാം കാണുന്നില്ലേ? ദൈവം ഇതെല്ലാം അറിയുന്നില്ലേ? അപ്പോൾ ഇത് അറിഞ്ഞും കൊണ്ടാണ് ചിലർ ഈ തീക്കളി കളിക്കുന്നത്. പക്ഷേ ഇതെല്ലാം അവസാനത്തിൻ്റെ തുടക്കമായി കണ്ടുകൊണ്ട് മുന്നോട്ട് പോകേണ്ടി വരും എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിച്ചുകൊണ്ട് ഏറെ വ്യസനത്തോടെ.